ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം വാടിയിലാണ്. വാടി എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന പച്ചമീൻ അല്ലേ? പച്ചമീൻ കിട്ടുന്ന ഒരു സ്ഥലം. അത് മാത്രമല്ല, ഇവിടെ വരുന്ന മറ്റൊരു കാര്യം കൂടി ഇവിടെ വന്നാൽ നടക്കും. നല്ല പച്ചമീൻ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത ജോസഫ് അച്ചായൻ്റെ കടയുണ്ട്. നമുക്ക് അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കൊല്ലം ജില്ലയിൽ ഏത് സ്ഥലത്ത് പോയാലും ഇതാ ഇതേപോലെ ഫ്രഷ് മീൻ കിട്ടത്തില്ല. വന്ന് നേരിട്ട് അനുഭവിക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മളെ ജോസഫ് അച്ചായൻ്റെ കടയിൽ ഞാൻ മീനെല്ലാം ഫ്രൈ എല്ലാം കണ്ട് ആകെ ഇവിടുത്തെ ഈ ഒരു മണം എല്ലാം കടിച്ചിട്ട് വളരെ ത്രില്ലായിട്ടിരിക്കുകയാണ്. ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യം പറയാം. നല്ല ഉഗ്രൻ ചൂര, ചൂരയല്ലേ അച്ചായ ഇത്? ചൂര, കേരച്ചൂരയാണ്. നമുക്കറിയാം, ഈ ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞിട്ടേ എല്ലാവരും ഈ മീനൊന്നും കിട്ടാതെ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കൂടെയുള്ള ബാക്കി ഐറ്റംസ് കൂടെ വരട്ടെ. അങ്ങനെ ഒരു ഫിഷ് ഫ്രൈ വന്നിട്ടുണ്ട്. ഇതേതാ ചേട്ടാ മീൻ?
ഇത് കണ്ണൻ കോഴിയാണ്.
അപ്പോൾ ദാ നമ്മുടെ അത്യാവശ്യം ഐറ്റംസ് എല്ലാം എത്തി. ഏ ഇത് കേര കറിയുണ്ട്, ചാള ഫ്രൈ, ഇത് കണ്ണം കൊഴിയാള, ഇത് സൂപ്പർ സാധനം. അതായത് ഇത് കണ്ടില്ലേ, ഇതിന് നല്ല തണുപ്പുള്ള, അതായത് അയിലെക്കുറിച്ച് പറയുമ്പോഴത്തേ അയില ചൂടുള്ളതെന്ന് പൊതുവെ പറയാറുണ്ട്. നല്ല പുക്കുല പോലത്തെ പൊറോട്ടയുണ്ട്, പിന്നെ നല്ല ഗംഭീര ചീനി. അപ്പം ഞാനിതൊരു ചെറിയ നാരങ്ങയൊക്കെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഈ ഡീപ്പ് ഫ്രൈയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ നമ്മൾ വീടുകളിൽ പൊഴിക്കുന്ന കണക്കല്ല. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് തുടങ്ങി വെക്കട്ടെ. ആദ്യം ഓ കറി സത്യം പറഞ്ഞാലേ ഈ വീട്ടമ്മമാരുടെ കറിയാണ് നല്ലതെന്ന് പറയുന്നെങ്കിലും അവരുൾപ്പെടെ ഹോട്ടലിൽ വന്ന് കഴിക്കുന്നതിൻ്റെ രഹസ്യം എന്താ, ഇതുപോലെ കറി കഴിച്ച് കഴിച്ചു നോക്കണം. നല്ല ചൂര. അത് ശരിക്കും പറഞ്ഞാൽ ചാളയും ചീനിയും സമീകൃത ആഹാരം എന്നാണ് പറയുന്നത്. അതിൻ്റെ ടേസ്റ്റ് കൂടെ നോക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ വലിയ ഹോട്ടലുകളിൽ, സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയി കൂടിയ പൈസ കൊടുത്തിട്ട് ആ മീൻ കഴിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ഇവിടെ ഈ ഫ്രഷായിട്ട് അപ്പോഴപ്പോഴും കൊണ്ടുവരുന്ന രീതിയിലുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് കഴിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വാടിയിൽ വരുവാണെങ്കിൽ നമ്മൾ അച്ചായൻ്റെ ഹോട്ടലിൽ നിന്ന് വന്ന് കഴിക്കുക. കഴിച്ച എല്ലാ ഐറ്റംസും ഇഷ്ടപ്പെട്ട്. ഏ ഇവിടെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
നമുക്ക് അന്നന്ന് കിട്ടുന്ന മീൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ
അത് ഇന്നിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ വേളാപ്പാരയുണ്ട്, ക്ലാത്തിയുണ്ട്, പിന്നെ ചാള, അയല, പൊള്ളൽ, പിന്നെ നൊത്തോലി, പാലാമി, പിന്നെ ചിക്കൻ, ബീഫ് കണ ഉണ്ട്, പിന്നെ കണവയുണ്ട്, കൊഞ്ചുണ്ട്, ബോട്ടിയുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ചിക്കനും ബീഫും ഒക്കെ ഉണ്ട്. ആ ആ അപ്പോൾ ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല ഇല്ലേ? ശരിക്കും കടൽ വിഭവങ്ങൾ.
പിന്നെ ഇതുണ്ട് കഴിക്കാൻ ചീനി, പൊറോട്ട, ചപ്പാത്തി, ദോശ, പുട്ട്, ഭൂരി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ഏതെങ്കിലും അവധി ഏതെങ്കിലും ദിവസം ഉണ്ടോ?
ശനിയാഴ്ച മാത്രം അവധിയാണ്.
അവധിയാണ്. എപ്പോഴും എത്ര മണിയായിട്ടാണ് ഇവിടെ തുടങ്ങുന്ന?
അതായത് ഈ ഏഴര മണിയാകുമ്പോഴത്തേന് വന്നാൽ നല്ലവണ്ണം കഴിച്ചിട്ട് പോകാം.
ആ
കാരണം അതിനു മുമ്പ് വന്നാൽ കുറച്ച് നേരം ഇവിടെ ഇരിക്കേണ്ടി വരും. എല്ലാം റെഡി വരുമ്പോൾ വെളുപ്പിനെ മൂന്ന് മണി വരെ ഉണ്ട്.
ആ എത്ര മണി വരെ ഉണ്ട്? ഓ ശരി.